ആര്യങ്കാവ് ശ്രീ ധർമ്മ ശാസ്താ ക്ഷേത്രം ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള തെക്കൻ കേരളത്തിലെ ക്ഷേത്രമാണ് ആര്യങ്കാവ് ശ്രീ ധർമ്മ ശാസ്താ ക്ഷേത്രം. ഇത് കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്നും ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ദൂരെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പുഴയിൽ ബാലകനായിട്ടാണ് സങ്കല്പമെങ്കിൽ ആര്യങ്കാവിൽ യുവാവായിട്ടാണ് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ഇവിടുത്തെ വർഷം തോറും നടത്തി വരാറുള്ള തൃക്കല്യാണം വളരെ പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു ചടങ്ങാണ്. മാമ്പഴത്തറ ഭഗവതിയെ വധുവായി സങ്കല്പിച്ചുകൊണ്ട് വർഷം തോറും ആര്യങ്കാവ് ക്ഷേത്രത്തിലെ തൃക്കല്യാണ മണ്ഡപത്തിൽ നടത്തുന്ന ഒരു ചടങ്ങാണ് തൃക്കല്യാണം.
പത്ത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീജനങ്ങൾക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനമില്ല. പക്ഷേ അവർക്ക് നാലമ്പലത്തിന് പുറത്തു നിന്നും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നതാണ്. അതിലൊന്നും അവിടെ യാതൊരു തടസ്സങ്ങളുമില്ല. കൊല്ലം തമിഴ്നാട് അതിർത്തിയിൽ ആര്യങ്കാവ് ചുരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മണ്ഡലകാല സമയത്ത് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പരശുരാമൻ പ്രതിഷ്ഠിച്ച പ്രധാനപ്പെട്ട അഞ്ച് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ശ്രീകോവിലിനുള്ളിൽ ആര്യങ്കാവ് അയ്യൻ്റെ പ്രതിഷ്ഠയ്ക്ക് പുറമെ ദേവിയുടെ പ്രതിഷ്ഠയും ശിവലിംഗ പ്രതിഷ്ഠയും നമുക്ക് ദർശിക്കാവുന്നതാണ്. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത് തിരുവിതാംകൂർ devaswom board ആണ്.
അടിപൊളിയായിരുന്നു. ആ വളരെ കുറവായിരുന്നു. ഞായറാഴ്ചയായിട്ടും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു.
ആര്യങ്കാവ് അയ്യൻ, ആര്യങ്കാവ് അയ്യനേ ശരണമയ്യപ്പൻ.
ആര്യങ്കാവ് ക്ഷേത്രത്തിന്റെ ദർശനം അല്ലായിരുന്നു.